വണ്ടിപ്പെരിയാർ അറുപത്തിരണ്ടാം മൈലിന് സമീപം വീടിനോട് ചേർന്നുള്ള ഷെഡിൽ നിർത്തിയിട്ടിരുന്ന വാഹനത്തിൽ അജ്ഞാത വാഹനമിടിച്ച് അപകടം. ചൊവ്വാഴ്ച രാത്രിയിലായിരുന്നു സംഭവം. വണ്ടിപ്പെരിയാർ പോലീസ് കേസെടുത്തു അന്വേഷണം ആരംഭിച്ചു.
വണ്ടിപ്പെരിയാർ അറുപത്തിരണ്ടാം മൈൽ പോളിടെക്നിക് കോളേജിന് സമീപത്ത് ആലുങ്കൽ വീട്ടിൽ ബൈജു എന്നയാളുടെ വീടിനോട് ചേർന്നുള്ള ഷെഡിൽ നിർത്തിയിട്ടിരുന്ന കാറിലാണ് അജ്ഞാത വാഹനം ഇടിച്ച് അപകടമുണ്ടായത്. കഴിഞ്ഞ രാത്രി ഒന്നരയോടുകൂടിയാണ് സംഭവം. ഇടിയുടെ വലിയ ശബ്ദം കേട്ട് ഉറങ്ങിക്കിടന്നിരുന്ന ബൈജുവും വീട്ടുകാരും റോഡിലിറങ്ങി നോക്കുമ്പോഴേക്കും ഇടിച്ച വാഹനം കടന്നു കളഞ്ഞിരുന്നു.
ലൈറ്റ് ബ്ലൂ കളർ വെറിറ്റോ വന്ന് നമ്മുടെ ഷെഡിൽ കിടന്ന വണ്ടിക്കിട്ട് ഇടിച്ചിട്ട്, വീടിൻ്റെ സൈഡിലിട്ട് ഇടിച്ച്, ഒരു മരം ഇടിച്ച് വീടിൻ്റെ മണ്ടയിലോട്ടാക്കി നിർത്തിയിട്ട് ആരും അറിയാതെ നിർത്താതെ വണ്ടി പോയിട്ടുണ്ട്. കുമളി ഭാഗത്തേക്കാണ് പോയത്. പെരിയാറ്റിൽ നിന്ന്, പെരിയാർ ഭാഗത്തു നിന്ന് വന്ന വണ്ടിയാണ് ഇത് ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് പോയിരിക്കുന്നത്.
അതേസമയം വണ്ടിപ്പെരിയാർ പോലീസിൽ വിവരമറിയിച്ചതിനെ തുടർന്ന് പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. ഇതിൽ മഹീന്ദ്ര കമ്പനിയുടെ വെറിറ്റോ വാഹനമാണ് നിർത്തിയിട്ടിരുന്ന വാഹനത്തിൽ ഇടിച്ചതെന്ന് മനസ്സിലാക്കുകയും ചെയ്തു. തുടർന്ന് police C C T V കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തിയെങ്കിലും വാഹനം കണ്ടെത്താനായില്ല. വളവ് തിരിക്കുന്നതിനിടെ നിയന്ത്രണം വിട്ട വാഹനം നിർത്തിയിട്ടിരുന്ന വാഹനത്തിൽ ഇടിച്ചതാകാനാണ് സാധ്യത. വണ്ടിപ്പെരിയാർ പോലീസ് അജ്ഞാത വാഹനത്തിനായുള്ള തിരച്ചിൽ ഊർജിതമാക്കി. News bureau, Vandiperiyar.